നിങ്ങളുടെ സ്വന്തം വീടെന്ന സ്വപ്നം അടുത്തെത്തി. Ernakulam ജില്ലയിലെ മുവാറ്റുപുഴയ്ക്കടുത്ത് ആവോലി എന്ന മനോഹരവും ശാന്തവുമായ ഗ്രാമപ്രദേശത്ത് പുതുതായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന എഴുപത്തിയാറ് സെന്റ് സ്ഥലം ഇപ്പോൾ പത്ത് സെന്റ് മുതലുള്ള പ്ലോട്ടുകളായി വിൽപ്പനയ്ക്ക്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള ഈ സ്ഥലത്ത് പ്ലോട്ടുകൾക്ക് നാല് മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡുണ്ട്. മിക്ക പ്ലോട്ടുകളും ഈസ്റ്റ് ഫേസിംഗ് ആയി ഡിസൈൻ ചെയ്തിരിക്കുന്നു. ലൊക്കേഷൻ അഡ്വാൻറ്റേജ്: ആവോലി ജംഗ്ഷൻ വെറും ഒരു കിലോമീറ്റർ, ഹൈവേ എണ്ണൂറ്റി അൻപത് മീറ്റർ, വാഴക്കുളം ഒന്നര കിലോമീറ്റർ, മുവാറ്റുപുഴ ആറ് കിലോമീറ്റർ. ശാന്തമായ ശുദ്ധമായ വായുവും പ്രകൃതിദത്തമായ വെള്ളത്തിന്റെ സമൃദ്ധിയുമുള്ള, എന്നാൽ വെള്ളക്കെട്ടോ വെള്ളപ്പൊക്കമോ ഒന്നുമില്ലാത്ത പ്രദേശമാണിത്. നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ ഉറപ്പുള്ള ഉത്തമമായ സ്ഥലം. സ്കൂളുകൾ, ആശുപത്രികൾ, സൂപ്പർമാർക്കറ്റുകൾ എല്ലാം സമീപത്ത്. നിങ്ങളുടെ സ്വന്തം വീട് നിർമ്മിക്കുവാനുള്ള ഏറ്റവും മികച്ച അവസരം ഉപയോഗപ്പെടുത്തൂ. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കാം. വില സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപ. നിർമ്മാണ രംഗത്തെ വിശ്വസ്തരായ NewCastle builders പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മേൽനോട്ടത്തിലാണ് റെഡിയാകുന്നത്. ക്ലിയറായ ഡോക്യുമെന്റുകളോടുകൂടി ഉടൻ രജിസ്റ്റർ ചെയ്യാവുന്ന ready ടു ബൈ പ്രോപ്പർട്ടി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ: NewCastle builders private limited.